വോട്ട് കച്ചവടമാണ് ഒടുവിൽ വന്നു നിൽക്കുന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ സാ- സാംസ്കാരിക തലസ്ഥാനമെന്ന പുകൾപെറ്റ പൊന്നാനിയോടൊക്കെ വളരെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് തൃശൂർ. ആ തൃശൂരിൽ ചരിത്രത്തിൽ ആദ്യമായി താമര അടയാളത്തിൽ ഒരാൾ പാർലമെന്റിലേക്ക് ജയിച്ചു. മതനിരപേക്ഷ കേരളം കുറ്റബോധത്തോടുകൂടി പരിശോധിക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷേ എല്ലാ മലയാളികളെയും അതിന്റെ പേരിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതിന്റെ പേരിൽ വിമർശന യോഗ്യരായിട്ടുള്ളവർ ഒരേ ഒരു കൂട്ടരാണ്. ആ ശരിയായ ജനഹിതം അട്ടിമറിക്കപ്പെട്ടതിന്റെ പിന്നിലുള്ള അധാർമികമായ വോട്ട് കച്ചവടത്തിന്റെ പ്രയോക്താക്കൾ കോൺഗ്രസ് ആണ്. കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള കച്ചവടം. ഒരു ലക്ഷം വോട്ട് വിൽക്കും എന്നാണ് ധാരണ. ഒരു ലക്ഷം കോൺഗ്രസിന്റെ സജീവാംഗങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് കൊടുക്കാം എന്നാണ് ധാരണ. മറ്റു ചില മണ്ഡലങ്ങളിൽ ബി ജെ പി തിരിച്ച് സഹായിക്കും എന്നാണ് ധാരണ. ഇതൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ അധാർമികമായ തിരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടിന്റെ തുടർച്ചയാണ്. ഞാൻ ആ ചരിത്രത്തിലേക്ക് വിശദമായി ഇപ്പൊ പോകുന്നില്ല. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ എൺപത്തി ആറായിരം വോട്ട് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ കൈപ്പത്തി അടയാളത്തിൽ കോൺഗ്രസിന് കിട്ടിയതിൽ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് ഇപ്പോ കാണാനില്ല. കൃത്യമായി ആ വോട്ട് അപ്പുറത്ത് കിട്ടി. നമുക്കോ ഒരൊറ്റ വോട്ട് കുറഞ്ഞില്ല. പതിനാറായിരം വോട്ട് നമ്മൾ കൂടുതൽ സമാഹരിച്ചു. പക്ഷേ അത് ഉപകാരപ്പെട്ടില്ല. കാരണം എൺപത്തേഴായിരത്തോളം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുത്തപ്പോ എഴുപത്തി മൂവായിരത്തിൽ പരം വോട്ടിനും ബി ജെ പി ജയിച്ചു. ചരിത്രത്തിലാദ്യമായി തൃശൂരിന്റെ മണ്ണിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി. മിക്കപ്പോഴും ജയിക്കുകയും അപൂർവം ചില ഘട്ടങ്ങളിൽ തോൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അതിന്റെ ബാക്കി പത്രമാണ് പാലക്കാട് ഇപ്പോൾ നമ്മൾ കണ്ടത്. കോൺഗ്രസും ആർ എസ് എസുമായിട്ടുണ്ടാക്കുന്ന ഈ അധാർമികമായ തിരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ അത് വളരെ ശക്തമായി സജീവമായി ഇപ്പോഴും തുടരുന്നു. നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ ഭാവിയെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ അതോടൊപ്പം മറുഭാഗത്ത് കടുത്ത ഇസ്ലാമിക വർഗീയതയുമായും സഖ്യം ചേരുന്നു. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസിന്റെ ഒരു മറുപതിപ്പാണ്. ആർ എസ് എസിനോളം അംഗബലം ഇന്ത്യയിലില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്, രാജ്യഭരണത്തിന്റെ അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന കാരണം കൊണ്ട് ആർ എസ് എസിനോളം അപകടം വിതയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ വിഭാഗം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി മാറി. അതാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രവണത. മുൻപ് മുസ്ലിം ലീഗ് ഇങ്ങനെ ആയിരുന്നില്ല.
മുസ്ലിം ലീഗിനെ മുൻപും രാഷ്ട്രീയ നയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിമർശിക്കാറുണ്ട്, എതിർക്കാറുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ചെറിയൊരകലത്തിൽ നിർത്താൻ മുസ്ലിം ലീഗ് ജാഗ്രത കാണിച്ചിരുന്നു. മുസ്ലിം ലീഗിലെ ചിലർ ഈ വിഭാഗങ്ങളുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായും പോപ്പുലർ ഫ്രണ്ടുമായും ഒരു ചെറിയ അകലം സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴത് മാറി.